അപ്പോൾ എന്തായാലും അവരുടെ എല്ലാം ആത്മാവുകളുടെ മുന്നിൽ ആദരവോടെ പ്രണമിച്ചുകൊണ്ട് ആ മഹാന്മാരായ ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ മുൻ തലമുറയിലുള്ളവരെല്ലാം ആദരവോടെ പ്രണമിക്കുമ്പോൾ തന്നെ താങ്കളോട് എന്നോട് പരിഭവം തോന്നരുത് എന്ന മുൻകൂർ അപേക്ഷയോടെ പറയട്ടെ,
ആ,
HARISANKAR പഠിക്കാൻ പ്രയാസപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആദ്യ റൗണ്ട്. കണക്കാണ്.
കണക്കാണ്, കണക്കായിരിക്കും
ഒന്നാമത്തെ സൂചന ഇതാ. ഞാൻ പോട്ടെ എന്നൊക്കെ ചോദിക്കും ഇപ്പോൾ HARISANKAR.
ഉറപ്പായിട്ടും.
HARISANKAR, രണ്ട് സംഖ്യകളുടെ പൂർണ്ണവർഗങ്ങൾ കൂട്ടിയാൽ, അതായത് ഇപ്പോൾ 3 സ്ക്വയേർഡ് അധികം 2 സ്ക്വയേർഡ്, 4 സ്ക്വയേർഡ് അധികം 6 സ്ക്വയേർഡ്, അല്ലെങ്കിൽ 1 സ്ക്വയേർഡ് അധികം 1 സ്ക്വയേർഡ്, ഇങ്ങനെ രണ്ട് സെറ്റ് സംഖ്യകളുടെ വർഗ്ഗങ്ങൾ കൂട്ടിയാൽ ഒരേ സംഖ്യ കിട്ടും. അങ്ങനെ കിട്ടുന്ന ഏറ്റവും ചെറിയ സംഖ്യ എത്ര എന്നാണ് ചോദ്യം.
അതായത് ആൻസറാണ് ഞാൻ പറയേണ്ടത് ഇതിൻ്റെ. ഓ, ഇതിപ്പോ കാണുന്ന എല്ലാവരും പറഞ്ഞു കാണും അല്ലേ?
ഇല്ല, അത്ര എളുപ്പമല്ല.
എളുപ്പമല്ല, ഉറപ്പായും ഉറപ്പായും.
അല്ല, അടുത്ത സൂചനയിലേക്ക് പോവാം. Next clue. ഫിസിക്സിൽ, ഫിസിക്സും പഠിച്ചില്ല, കുഴപ്പമില്ല.
ഫിസിക്സ് കുഴപ്പമില്ല, അത്യാവശ്യം.
ഫിസിക്സിലെ നമ്മുടെ ന്യൂക്ലിയർ ഫിസിക്സിലെ മാജിക് നമ്പേഴ്സ് അറിയാമല്ലോ.
ഇതൊക്കെ ഇപ്പം അതൊക്കെ ആ yeah shell Bohr's model.
മാജിക് നമ്പേഴ്സ് എന്ന് പറയുന്നത് മറ്റേ എസ് ഷെൽ, ഓരോ ഷെല്ലിൽ Complete ചെയ്യുന്ന number nucleons.
Okay
Nucleons SPDF എന്ന് പറയുന്ന ആ ഷെൽ ഫോർമാറ്റിൽ എസ്സിലെ പിയിലെ ഡിയിലെ ഇങ്ങനെ എസ്സിൽ രണ്ടാണ്.
okay. ആ ആ
അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്ന സംഖ്യകളെയാണ് ന്യൂക്ലിയർ ഫിസിക്സിലെ മാജിക് നമ്പേഴ്സ് എന്ന് പറയുന്നത്. 7 മാജിക് നമ്പേഴ്സ് ഉണ്ട്. അതിലൊരു മാജിക് നമ്പർ കൂടിയാണ് ഈ നമ്പർ.
അറിയില്ല,
മൂന്നാമത്തെ ക്ലൂവിലേക്ക് പോവാം.
ഉറപ്പായും.
കോവിലൊക്കെ പോകാറുണ്ടോ?
ആ,
മൂകാംബിക പോകാറുണ്ടോ?
ഇടയ്ക്ക്.
മൂകാംബിക ദേവി 3 രൂപങ്ങളാണെന്നാണല്ലേ? 3 ദേവീ രൂപങ്ങൾ ഏതൊക്കെയാണ്?
എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ അറിയില്ല.
ലക്ഷ്മി, സരസ്വതി, ദുർഗ അല്ലേ?
ആ, സരസ്വതി ദുർഗയാണ്, ദുർഗ. ആ,
മൂന്നാമത്തെ സൂചന, അക്കോർഡിംഗ് ടു ഹിന്ദു മിത്തോളജി ലക്ഷ്മി ദേവിക്ക് ഈ നമ്പർ എത്രയാണോ അത്രത്തോളം പര്യായങ്ങളുണ്ട് എന്നാണ്.
ഇതൊരു ഒറ്റ ഒരു ക്ലൂ എനിക്ക് ചോദിക്കാൻ പറ്റുമോ അതങ്ങനെ? ഇല്ല.
ചോദിച്ചു?
ആ, ഇത് ഒരു വൺ ഡിജിറ്റ് നമ്പർ ആണോ?
അല്ല.
അല്ല.
അടുത്ത ക്ലൂ തരാം.
ഓക്കെ.
ശരി, ഇതെന്താ ഞാനിങ്ങനെ ഹിന്ദു മിത്തോളജി മാത്രം പറഞ്ഞതല്ലേ?
ആ, അങ്ങനെയില്ല,
എന്നാ നോക്കാം അടുത്ത ക്ലൂ. ബിബ്ലിക്കൽ കണക്കുകൾ അനുസരിച്ച് ഈ സംഖ്യ freedom, release, completion of a cycle എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. സത്യത്തെ HARISANKAR എന്നോട് നല്ല ദേഷ്യം ഉള്ളി തോന്നുന്നില്ല. ഇതെന്തിനാ, വേറെ എന്തെല്ലാം ചോദിക്കാമായിരുന്നു.
കുറച്ചുകൂടി സിമ്പിള്.
മമ്മൂട്ടി മോഹൻലാലൊക്കെയാണ് കഴിഞ്ഞ ദിവസം ചോദിച്ചത്.
അതെ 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 അതെ, അതൊക്കെ എളുപ്പമായിരുന്നു.
ഇതിന് ഇങ്ങനെ കണക്ക് ചോദിച്ചെന്തിന്?
അത് എനിക്ക് കണക്ക് കണക്കാ.
എന്നെ തല്ലാൻ തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
എന്നാൽ അഞ്ചാമത്തെ ക്ലൂ, അവസാനത്തെ ക്ലൂ, ഈ സംഖ്യ ഇതിനെയും പ്രതിനിധാനം ചെയ്യുന്നു.
ആ, ഓക്കെ.
ഇത് ഗോൾഡാണ്.
10. Okay ഓക്കെ.
അശ്വമേധത്തിൻ്റെ ഈ എപ്പിസോഡിൽ എനിക്കിതല്ലാതെ മറ്റൊരു സൂചന ഹരിശങ്കറിനോട് ചോദിക്കാൻ പറ്റുമോ?
ആ, 2 ഡിജിറ്റ് അല്ലേ?
അതെ.
24 ആണ്.
ഈ സംഖ്യ ഒന്നുകൂടെ ശ്രദ്ധിച്ചോ.
ഓക്കെ.
ഈ സംഖ്യ ഗോൾഡിനെ പ്രതിനിധാനം ചെയ്യുന്നു.
ആ,
ഗോൾഡൻ.
ഇത് ഞാൻ തെറ്റിച്ച് കഴിഞ്ഞാൽ ആൾക്കാരെന്തെങ്കിലും പറയും.
ഇല്ല, തെറ്റിക്കില്ലല്ലോ.
50 50.
പറഞ്ഞോ. 50 ശരിയാണ് HARISANKAR.
Thank you.
50. നോക്കൂ, ആദ്യം പറഞ്ഞത് രണ്ട് സെറ്റ് വർഗങ്ങളുടെ 5 സ്ക്വയർ പ്ലസ് 5 സ്ക്വയർ 50 ആണ്.
ആ ഉം, ഉം.
ഒപ്പം 7 സ്ക്വയർ പ്ലസ് 1 സ്ക്വയർ 49 1 50 ആണ്.
ആ, 50 ആണ്.
അങ്ങനെ രണ്ട് സെറ്റുകളുടെ ഏറ്റവും ചെറിയ തുക, ഏറ്റവും തുകയായി വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ 50 ആണ്.
ഓക്കെ.
രണ്ടാമത് ഞാൻ തന്ന സൂചന SPDF 2, 50, 28 എന്നിങ്ങനെ പോകുന്നു. ഈ പൂർത്തീകരിക്കുന്ന ന്യൂക്ലിയർ ഫിസിക്സിലെ നമ്പർ.
ആ, ഓക്കെ.
ലക്ഷ്മി ദേവിക്ക് 50 പര്യായങ്ങളുണ്ട് എന്നാണ് ഹിന്ദു മിത്തോളജി.
ഓ,
ബൈബിൾ പറയുന്നു റിലീസിൻ്റെയും ഫ്രീഡത്തിൻ്റെയും കംപ്ലീഷൻ ഓഫ് സൈക്കിളിൻ്റെയും നമ്പറാണ് 50 എന്ന്.
ഓക്കെ.
അഞ്ചാമത് ഞാൻ നൽകിയ സൂചന ഗോൾഡൻ ജൂബിലി.
അത് കണക്കൊന്നും അറിഞ്ഞൂടാത്തവർക്കും സുഖമായിട്ട് പറയാം.
പിന്നെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ 50-ാം എപ്പിസോഡിൽ 50 എന്ന നമ്പറിനെ കുറിച്ച് ചോദിച്ചു പോയതിൽ എന്നോട് പരിഭവമില്ലല്ലോ.
ആ, ശരി, കുഴപ്പമില്ല, it's okay.
കാരണം ഇതൊരു ജെനുവിൻ സംഗതിയാണ്.
അത് എനിക്കൊരു
പക്ഷെ ഞാൻ വിചാരിച്ചു ഒരു നമ്പറാണ് കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ നമ്പറോ, ഇയാൾ എന്തിനാ എന്നോട് നമ്പർ ചോദിച്ചത്, ഇത് 50-ാം എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ 50 എന്ന് പറയുന്നത് വിചാരിച്ചു.
<laughs> ആ,
അങ്ങനെ പറയാത്തതിന് ഒരു പണിഷ്മെൻ്റ് ഉണ്ട്.
ആ, ഒരു പാട്ട് പാടാനല്ലേ?
അതെ,
ഓക്കെ, ഏതാണ് ചേട്ടാ വേണ്ട?
താങ്കളുടെ masterpiece Rajakrishnan final mix ചെയ്ത പാട്ട് തന്നെ ആയിക്കോട്ടെ.
എന്നാലും ചേട്ടൻ്റെ ഒരു ഓക്കെ, ശരി. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം സാധ്യരാഗങ്ങളേറ്റു പാടുന്നു ഭൂമിയും വാനവും സാക്ഷിയായി ഭാവുകങ്ങളേകും ശ്യാമമേഘങ്ങളും പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ നീ മൂടുമോ വെൺപനിമതി വളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. <laughs>
ആ താരകങ്ങളെയൊക്കെ കേൾക്കാൻ എന്തൊരു ഭംഗിയാ, എന്ത് രസമാണ്.
Thank you.
അനീഷ പ്ലീസ്.
പിന്നെ ഇപ്പം ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത്, ഞാനിപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത് ചെന്നൈയിലാണ്. ട്രിവാൻഡ്രൻ്റെ തറവാട്ടിൽ എൻ്റെ അമ്മ, അമ്മുമ്മ, അനിയൻ, പിന്നെ ഞാനും വൈഫും പോകുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും.
വൈഫിൻ്റെ പേരെന്തായിരുന്നു?
ഗാഥ സിദ്ധാർത്ഥൻ.
ഗാഥാ സിദ്ധാർത്ഥൻ. ഗാഥ. അപ്പോഴേ എന്നോട് പറ,
I love you.
പ്രണയവിവാഹമാണോ?
അതെ അതെ അതെ.
ആണ്.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കോളേജിൽ. അപ്പോൾ BDS.
ഗാഥ ഡെന്റിസ്റ്റ് ആണോ?
ഗാഥൻ ഡെൻറ്റിസ്റ്റാണ്.
ഗാഥ പ്രാക്ടീസിങ് ഡെന്റിസ്റ്റ് ആണോ അതോ സിംഗിങ് ഡെന്റിസ്റ്റ് ആണോ?
ഇപ്പം എൻ്റെ മാനേജർ ഡെൻറ്റിസ്റ്റാണ്.
ആണ് ആണ്. Very good.
എന്നാലും ആള് ഇപ്പോൾ ഓണായിട്ട്
അപ്പോൾ ആ പൈസയും വെളിയിൽ കൊടുക്കരുത്.
ഇല്ല, അത് മാത്രമല്ല, ഇപ്പം വേറെ ഒന്ന് രണ്ട് പേരുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ആ ഒരു പാട്ടിലൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്.